ഹലോ, ഇന്ന് വീഡിയോ ഒന്നും വേണ്ടേ?
വീഡിയോ വേണമല്ലോ. വീഡിയോക്കുള്ള ഒരു കിടിലൻ ഐറ്റവുമായിട്ടല്ലേ ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്തുവാണെന്ന് അറിയാമോ?
ഇല്ല.
ഞാൻ ഇട്ടേക്കുന്നത് തന്നെ. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം ഹാൻഡ് വർക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്രോഡക്ട്സ് കിട്ടുന്നത്. നിങ്ങൾക്ക് അതിനുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതാത് എക്സിക്യൂട്ടീവിനോട് പറഞ്ഞാൽ മതി. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിട്ട് വരാം. ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ചില കളറുകൾ ഒന്നും തന്നെ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ കുർത്തീസുകൾ നിങ്ങൾക്ക് നൂറ് രൂപ കുറവിൽ ബിസിനസ് ചെയ്യാൻ ആവശ്യത്തിന് കിട്ടും. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഒന്നും മുടക്കാതെ തന്നെ ഒരു സ്ത്രീക്ക്, ഞാൻ സ്ത്രീകളെയാണ് കൂടുതൽ ഉദ്ദേശിക്കുന്നത്, ഒരു സ്ത്രീക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഒരായിരം രൂപ പ്രോഫിറ്റ് ഒരു കുറഞ്ഞത് നേടാനുള്ള ഒരു വലിയ അവസരമാണ് ഒലീവിയ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അയ്യായിരം രൂപയ്ക്ക് അകത്ത് അത്ര മതി നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ബിസിനസ് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും എന്താ പറയുന്നത്, ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം സ്വന്തമായിട്ടിരുന്ന് ഒരു ചെറിയ ബിസിനസ്സിലേക്ക് കടക്കുക.
പിന്നീട് അത് വിപുലമാകുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പക്ഷെ ഒരു സ്റ്റാർട്ടിങ് നമ്മുടെ ഒലീവിയ കൂടെ ആകട്ടെ എന്ന് കരുതുന്നു. ഓണം കഴിയട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓൺലൈനായിട്ട് ഒലീവിയയുടെ പ്രോഡക്ട്സ് എത്തിച്ചു തരാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യല്ലേ. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. ടീൽ ഗ്രീൻ എന്നോ ബ്ലൂ എന്നോ ഒക്കെ പറയാം. ദേ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, കട്ട് ബീഡ്സ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത കളറ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പറായിട്ടുള്ള കളറാണ്. പലരും ചോദിക്കുന്നുണ്ട് പ്രോഡക്ട്സ് എങ്ങനെ ഓർഡർ ചെയ്യും. നമ്മൾ ഇതുവരെ ഈ നിമിഷം വരെ മൂന്ന് വർഷമായിട്ട് വെബ്സൈറ്റിലോട്ട് കയറിയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ലേഡീസ് എക്സിക്യൂട്ടീവ്സ് തന്നെയാണ് ഓർഡറുകൾ എടുക്കുന്നത്. ഓണം കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് ബോയ്സിനെയും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് വിപുലമായിട്ട് തന്നെ സ്റ്റാഫുകളെ വെച്ചും അതിനോടൊപ്പം തന്നെ വെബ്സൈറ്റ് ത്രൂവും കൂടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ് ഈ വരുന്നത് കേട്ടോ. നല്ലൊരു ഒരു ഒണിയൻ പിങ്ക് എന്ന് പറയാം, എന്നാലും നല്ല രസമായിട്ട് വരുന്ന ഒരു പിങ്കാണ്. അടുത്തത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇന്ന് തക്കുടുമോന്റെ ബർത്ത്ഡേ ആണ്. അപ്പം പനിയായിട്ടും ഇരിക്കുവാണ്. ഒരാഴ്ച കൊണ്ട് ആൾക്ക് നല്ല പനിയും ചുമയായതുകൊണ്ട് വലിയ സെലിബ്രേഷനിലേക്ക് പോകുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു പേസ്റ്റൽ ഒരു ബ്ലൂ എന്ന് പറയാം, പൗഡർ ബ്ലൂ എന്നോ ഒരു പേസ്റ്റൽ ബ്ലൂ എന്ന് പറയാം. ഈ ഷെയ്ഡൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളൊരു വൈറ്റ് കളറിലെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു ലുക്കായിട്ട് മാറും. അടുത്തത് വരുന്നത് റാണി പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ടോൺ ആണ്. അടുത്തത് ദേ ഗ്രേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പേര് ചോദിച്ചൊരു ഷെയ്ഡാണ് ഗ്രേ എന്ന് പറയുന്നത്. ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ഉള്ള ഷെയ്ഡ്സ് ആണ്. കാരണം ഒരുമാതിരിപ്പെട്ടവർക്ക് ഇതേപോലത്തെ പേസ്റ്റൽ കളറുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതേ കണ്ടോ, പേസ്റ്റൽ ഗ്രീൻ നല്ല രസമായിട്ടുള്ള ഷെയ്ഡാണ്. അടുത്തത് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂൺ ആണ്. ബേബി പിങ്ക്, നല്ല രസമായിട്ട് വരുന്ന ബേബി പിങ്ക് ടോൺ ആണ് കേട്ടോ. ഇത്രയും കളറുകളെ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആയിരുന്നു. Four double nine free shipping ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം. ഇനി നമുക്ക് ഒരുപാട് മുൻപോട്ട് പോകാനുണ്ട്. ഒലീവിയ വളരുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് പേർക്ക് ഒരു ആശ്രയവുമായിട്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.